നമ്മുടെ Trivandrum lulumallil പുതിയ Parking ചാർജസ് വന്നിരിക്കുകയാണ്. ഫ്രീ Parking അവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അത് നമുക്ക് ആദ്യത്തെ ഒരു മണിക്കൂർ ഫ്രീ Parking ആയിരുന്നല്ലോ, ഇപ്പോൾ ആ ഒരു മണിക്കൂർ ഫ്രീ എന്ന ഒരു നിരക്ക് അവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. വീക്ക് ഡേയ്സിൽ 0 to 2 അവേഴ്സിൽ 20 റുപ്പീസാണ്. അത് വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലാകുമ്പോൾ അത് 30 റുപ്പീസാവും. കൂടാതെ 2 to 4 hours ആണെങ്കിൽ ഓൺ വീക്ക് ഡേയ്സിൽ 40 റുപ്പീസായിരുന്നു, 40 റുപ്പീസും വീക്കെൻഡ്സിൽ 50 റുപ്പീസും കൊടുക്കണം. ഈച്ച് അഡീഷണൽ അവേഴ്സിന് 10 റുപ്പീസാണ് കൊടുക്കേണ്ടത്. അതേപോലെ ടു വീലറിനും ഈ ഫ്രീ Parking അവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് 2 അവേഴ്സിൽ വീക്ക് ഡേയ്സിൽ 10 റുപ്പീസും വീക്കെൻഡിൽ 20 റുപ്പീസുമാണ്. 2 to 4 അവേഴ്സിലാണെങ്കിൽ വീക്ക് ഡേയ്സിൽ 20-യും വീക്കെൻഡ്സിലും അവർ 20 റുപ്പീസാണ് ചാർജ് വാങ്ങിക്കുന്നത്. അതായത് 4 മണിക്കൂർ വരെ. അതിൽ കൂടുതൽ പാർക്ക് ചെയ്യുകയാണെങ്കിൽ 5 റുപ്പീസ് അഡീഷണൽ കൊടുക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ ഈ ലുലുവിലെ പാർക്കിങ്ങിനെ കുറിച്ചുള്ള അതർ ചാർജസ് കൂടി പറയുകയാണ്. നമ്മൾ ഈ ഒബ്സ്ട്രക്റ്റിംഗ് the പാർക്കിങ്ങും പിന്നെ അൺഓതറൈസ്ഡ് പ്ലേസിൽ പാർക്ക് ചെയ്യും, ആ ഒരു വഴിയൊക്കെ തടസ്സപ്പെടുത്തി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 500 റുപ്പീസാണ് അവർ ഫൈൻ വാങ്ങിക്കുന്നത്. പിന്നെ ചിലവർ വണ്ടി രാത്രി ഇട്ട് പോയി പിറ്റേന്ന് വന്ന് എടുക്കുന്ന, അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ അങ്ങനെ പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാലും 500 റുപ്പീസ് ഫൈൻ വാങ്ങിക്കും. കൂടാതെ നമ്മൾ ടിക്കറ്റില്ലേ, ആ പാർക്കിങ്ങിലേക്ക് കയറുമ്പോൾ അവരൊരു ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്ത സമയവും കാര്യങ്ങളൊക്കെ തന്നൊരു ടിക്കറ്റ്, അത് ഡാമേജ് ആവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ 150 രൂപ കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് പുറത്തോട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ലുലുവിലെ ആ ടിക്കറ്റ് കയ്യിൽ കരുതേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പിന്നെ പാർക്കിങ്ങിൽ ഏതെങ്കിലും ആക്സിഡൻറ്റ് പറ്റുകയോ അവിടെ എവിടെയെങ്കിലും സംവിധാനങ്ങൾക്ക് തകരാറ് സംഭവിച്ചാൽ അതിൻ്റെ കോസ്റ്റ് അവർ ഈടാക്കുന്നതാണ്. അങ്ങനെ ഇത്രയും കാലം ഉണ്ടായിരുന്ന ലുലുവിലെ ഫ്രീ Parking അവരെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഈ സെപ്റ്റംബർ 1 മുതലാണ് അത് എഫക്റ്റിൽ വരുന്നത്. നമുക്ക് ആദ്യമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വന്ന് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഇറങ്ങി പോകാമെന്ന് വിചാരിക്കായിരുന്നു. ഇനിയത് പറ്റില്ല, Parking എന്തായാലും കൊടുക്കേണ്ടി വരും. ഇനി പുറത്ത് പാർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടാനും ചാൻസ് ഉണ്ട്.